2024 ഓഗസ്റ്റ് 21-ന് എസ്സി/എസ്ടി സംവരണങ്ങളെക്കുറിച്ചുള്ള സമീപകാല സുപ്രീം കോടതി വിധിക്ക് മറുപടിയായി റിസർവേഷൻ ബച്ചാവോ സംഘർഷ് സമിതി സംഘടിപ്പിച്ച bharathbandh രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിക്കും. ഈ ബന്ദ് വിവിധ മേഖലകളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംവരണത്തിന്റെ ആവശ്യങ്ങൾക്കായി സംസ്ഥാനങ്ങൾക്ക് പട്ടികജാതി, പട്ടികവർഗ എന്നിവയ്ക്കുള്ളിൽ ഉപവിഭാഗങ്ങൾ സൃഷ്ടിക്കാമെന്ന് അടുത്തിടെ ഇന്ത്യയുടെ സുപ്രീം കോടതി വിധിച്ചിരുന്നു. ഈ ഗ്രൂപ്പുകളിൽ ഏറ്റവും ആവശ്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ് തീരുമാനം. എന്നിരുന്നാലും ഈ വിധി വ്യാപകമായ വിവാദങ്ങൾക്കും നിരവധി സാമൂഹിക രാഷ്ട്രീയ സംഘടനകളിൽ നിന്നും എതിർപ്പിനും കാരണമായിട്ടുണ്ട്. ഇത് സംവരണ തത്വങ്ങളെ തുരങ്കം വയ്ക്കുന്നുവെന്നും സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പിന് കാരണമാകുമെന്നും വിമർശകർ വാദിക്കുന്നു. ഈ വിധിക്കെതിരെയുള്ള പ്രതികരണമാണ് bharathbandh. ബന്ദിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി നിയമപാലകർ അവരുടെ ജാഗ്രത ഉയർത്തിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സ്ഥിതിഗതികൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനായി ഡിവിഷണൽ കമ്മീഷണർമാർ, ജില്ലാ മജിസ്ട്രേറ്റുകൾ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ട്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് പ്രത്യേകിച്ച് സെൻസിറ്റീവ് പ്രദേശമായി കണ്ടെത്തി അവിടെ കൂടുതൽ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. ബന്ദിന് ആഹ്വാനം ചെയ്യുന്ന ഗ്രൂപ്പുകളുമായും മാർക്കറ്റ് അസോസിയേഷനുകളുമായും മെച്ചപ്പെട്ട സഹകരണമുറപ്പാക്കാൻ യോഗങ്ങൾ സംഘടിപ്പിക്കാനും ഞങ്ങളുടെ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് DGP UR Sahu പറഞ്ഞു. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഈ ദിവസം അടച്ചിടണമെന്ന് സംഘാടക സംഘം അഭ്യർത്ഥിച്ചു. എന്നിരുന്നാലും രാജ്യവ്യാപകമായി വിപണികൾ അടച്ചുപൂട്ടുമോ എന്നത് അനിശ്ചിതത്വത്തിലാണ്. വ്യാപകമായ അടച്ചുപൂട്ടൽ മാർക്കറ്റ് കമ്മിറ്റികൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ പ്രാദേശിക ഇടങ്ങളിൽ വ്യാപാരങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേക മാർഗനിർദ്ദേശത്തിനായി പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെടാൻ ബിസിനസ്സുകൾക്ക് നിർദ്ദേശമുണ്ട്. മെട്രോ സർവീസുകൾ ഉൾപ്പെടെയുള്ള പൊതുഗതാഗതത്തിന് തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ചില സേവനങ്ങൾ ഭാഗികമായി പ്രവർത്തനക്ഷമമാകുമെങ്കിലും കാലതാമസങ്ങൾ വരാതെ പ്രതീക്ഷിക്കുന്നു. യാത്രക്കാർ അതിനനുസരിച്ച് യാത്രകൾ ആസൂത്രണം ചെയ്യുകയും ആവശ്യമെങ്കിൽ ബദൽ ഗതാഗത മാർഗങ്ങൾ പരിഗണിക്കുകയും വേണം. സ്കൂളുകളും കോളേജുകളും പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബന്ദ് അവഗണിച്ച് തുറന്ന് പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഗതാഗതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഹാജർ കുറവായിരിക്കാം. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അവരുടെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും നിർദ്ദിഷ്ട നിർദ്ദേശങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം.
സർക്കാർ ഓഫീസുകളും ബാങ്കുകളും സാധാരണ നിലയിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ജീവനക്കാരുടെ കുറവും സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ചതും സേവനങ്ങളിൽ ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അവശ്യ സേവനങ്ങൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മെഡിക്കൽ സേവനങ്ങൾ, ആംബുലൻസുകൾ, കുടിവെള്ള വിതരണം, പൊതുഗതാഗതം, റെയിൽ സേവനങ്ങൾ, വൈദ്യുതി സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങൾ പ്രവർത്തനക്ഷമമായി തുടരും. പൊതുജനങ്ങളുടെ സുരക്ഷയും ആരോഗ്യവും നിലനിർത്തുന്നതിന് ഈ സേവനങ്ങൾ നിർണായകമാണ്. ബന്ദ് അവരെ ബാധിക്കില്ലെന്ന് അധികൃതർ ഉറപ്പുനൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധിയിൽ പ്രതിഷേധിച്ചാണ് ഭാരത് ബന്ദ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെങ്കിലും സ്ഥലത്തിനനുസരിച്ച് അതിന്റെ ആഘാതം വ്യത്യാസപ്പെടും. ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് നഗരപ്രദേശങ്ങളിൽ കാര്യമായ തടസ്സങ്ങൾ അനുഭവപ്പെടാം. സാധ്യമായ തടസ്സങ്ങൾ ഫലപ്രദമായി ചെയ്യുന്നതിന് പ്രാദേശിക വാർത്തകളിലൂടെയും സർക്കാർ അറിയിപ്പുകളിലൂടെയും അപ്ഡേറ്റ് ചെയ്യാൻ വ്യക്തികളെ ഉപദേശിക്കുന്നു.